പുസ്തകങ്ങളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കുറവാണ്. അങ്ങനെ പുസ്തകത്തെ പ്രേമിച്ച, എഴുത്തിനെ പ്രേമിച്ച ഒരാളാണ് എൻ്റെ കൂടെ കെ പി ജെ പുറങ്ങ് എന്ന് പറയുന്ന മുഹമ്മദ് ജാസിം. പ്യൂപ്പ പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ ഒരു കമ്പനി കൂടി ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫാമിലി നടത്തുകയാണ്, കുറെ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ട്. എന്താണ് പ്യൂപ്പ, എന്താണ് പുസ്തകത്തിനോടുള്ള പ്രേമം?
നമ്മൾ ചെറുപ്പത്തിൽ പഠനകാലത്ത് നമ്മൾ പല ആളുകളുടെയും പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ പേര് പതിഞ്ഞ പുസ്തകം അച്ചടിച്ച് കാണുന്ന സന്തോഷമായിരുന്നു.
കാണാ
പക്ഷെ അതിന്റെ സമയം കുറെ എടുത്തു. ചെറുപ്പകാലത്തൊക്കെ ഇത്ത എന്ന് പറയുന്ന നോവലൊക്കെ എഴുതി തുടങ്ങിയിരുന്നു. അതൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് പ്രവാസ ലോകത്ത് വന്നതിന് ശേഷമാണ് പുസ്തകം ആദ്യമായിട്ടൊന്ന് അച്ചടിച്ച് കഴിയുന്ന ഒരു സംവിധാനം.
ഇറക്കുന്നത്. അപ്പൊ സ്വന്തം പുസ്തകം എഴുതി ആ പുസ്തകം അച്ചടിക്കാൻ ഒരു കമ്പനി തുടങ്ങി അങ്ങനെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരാളാണ് എന്റെ മുന്നിലിരിക്കുന്നത്.
അങ്ങനെ
ഇതാണ് രണ്ട് ബുക്കാണ് ഇപ്പൊ എഴുതിയത്. ഒന്ന് ഒന്നും ഒന്നും വെറുതെ അല്ല, എന്ത് ഭംഗിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
ഒന്നും വെറുതെയല്ല,
അതുപോലെ നിങ്ങളുടെ ഈ മറ്റൊരു ബുക്കാണ് എവിടെയും എത്തിയില്ലെങ്കിലും. ജീവിതത്തിൽ നമ്മൾക്ക് എന്നും ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന നമ്മുടെ സന്തത സഹചാരിയായിട്ടുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്.
ഒക്കെ
നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന രീതിയിലാണ് ആഖ്യാനം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഒരാൾക്ക് പുസ്തകം എഴുതണമെങ്കിൽ എങ്ങനെ ബന്ധപ്പെട്ടാൽ നിങ്ങൾ പുസ്തകം ചെയ്ത് സെറ്റാക്കി കൊടുക്കും?
നിലവിൽ മൂന്ന് കാറ്റഗറി ആളുകളുണ്ടാകും. ഒന്നെങ്കിൽ ഒരു ഒരു അഭിനിവേശ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഒന്ന് ചെയ്ത് പൂർത്തിയാകാത്ത തുടങ്ങാത്ത ആളുകളുണ്ടായിരിക്കും. രണ്ടാമത്, ഞാൻ എഴുതാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എനിക്കൊരു അതിനുള്ള ഒരു ശേഷി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ എ ടു സെഡ് നമ്മുടെ ടീം അവരെ വന്ന് കാണും, അവരെ കേൾക്കും, നമ്മൾ എഴുതിയെടുക്കും, പ്രൂഫ് റീഡിങ്, ലേഔട്ട് അടക്കം, ഡിസൈനിങ് അടക്കം എ ടു സെഡ് തീർച്ചയായും വളരെ ചെറിയ രൂപത്തിൽ
അവരുടെ പേരിൽ ബുക്ക് പബ്ലിഷ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ വളരെ ചെറിയ വിലയിൽ ഒരാളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് നിങ്ങൾ നിന്ന് കൊടുക്കും. ഇനി അഥവാ ഒരാളുടെ ബുക്കെല്ലാം എഴുതിയിട്ടുണ്ട്, അത് പബ്ലിഷ് ചെയ്യാനും നിങ്ങളെ കൊണ്ട് പറ്റും.
തീർച്ചയായും തീർച്ചയായും ആ ഒരാളെ കയ്യിൽ ഇപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും പ്രൂഫ് റീഡിങ് അവർ ചെയ്തെങ്കിലും കുഴപ്പമില്ല, പ്രിന്റിങ് അടക്കം എല്ലാ സംഗതികളും നമ്മൾ ചെയ്തു കൊടുക്കും.
പബ്ലിഷ് ചെയ്തിട്ട് ഇവിടെ എത്തിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ പുസ്തകങ്ങൾ, ഏത് പുസ്തകങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ബന്ധപ്പെട്ട ബുക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കും,
തീർച്ചയായും നമ്മുടെ ഇത് വെബ്സൈറ്റ് ഉണ്ട്, നമ്മുടെ എല്ലാ എല്ലാ രൂപേണ അതിൽ ഏത് പുസ്തകങ്ങളാണ് നമ്മുടെ കാറ്റലോഗിലുള്ളത് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ അത് വിത്തിൻ ടു ഡേയ്സ് നമുക്ക് എത്തിക്കാൻ കഴിയും.
എത്തിക്കാം,
നമ്മുടെ ഇല്ലാത്ത പുസ്തകങ്ങളാണെങ്കിൽ നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ ത്രീ ടു സെവൻ ഡേയ്സിനുള്ളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അപ്പൊ പുസ്തകങ്ങളും എത്തിച്ചു കൊടുക്കും. ഒരാളെ എഴുത്തുകാരനാക്കി അവരുടെ പുസ്തകം പബ്ലിഷ് ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഏതായാലും പുസ്തക പ്രേമികളാണെങ്കിലും പുസ്തകങ്ങൾ എഴുതാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും നിങ്ങളുടെ പേരിൽ, സ്വന്തം പേരിൽ അച്ചടിച്ച് ഒരു പുസ്തകം എന്നുള്ളൊരു ഒരു സ്വപ്നം, അത് ബിസിനസ്സുകാർക്കുണ്ടാവാം, അത് സാധാരണ പ്രൊഫഷണൽസ് ഉണ്ടാവാം, ആർക്കും, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് ആർക്കും സ്വന്തം അനുഭവങ്ങൾ മാത്രം കുറിച്ചിട്ടാൽ അതൊരു പുസ്തകമായി.
തീർച്ചയായും.
നിങ്ങളുടെ ഒരു പുസ്തകം ഇറക്കാൻ താല്പര്യമുണ്ടെങ്കിലോ പുസ്തകങ്ങൾ ഏതെങ്കിലും വേണമെങ്കിലോ ഈ ഒരു നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാം പേജ്, വെബ്സൈറ്റ്, അതും അല്ലെങ്കിൽ മലയാളി ബിസിനസ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണ രീതിയിലുള്ള എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഒരുപാട് നന്ദി.
ഓക്കെ,
ഇനിയും പുസ്തക ജീവിതം, എഴുത്ത് വരകൾ, അല്ലെങ്കിൽ എഴുത്തിലൂടെ സഞ്ചരിച്ച് നിങ്ങളും കുടുംബവും ഇനി എഴുത്തിലൂടെ തന്നെ ലോകം അറിയപ്പെടട്ടെ. All the very best.
Okay.
Muneer Al Wafa with love.